ഹലോ ഫ്രണ്ട്സ്, chempaneerpoovinte വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ചന്ദ്രമതിയോട് പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് പൈസയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എടാ എൻ്റെ കയ്യിൽ എവിടെയാ പൈസ, എൻ്റെ അവസ്ഥ നിനക്കറിയുന്നല്ലേ, പിന്നെ നീ എന്നോട് പൈസ ചോദിച്ചിട്ട് എന്താ കാര്യം? നീ എന്തായാലും നിൻ്റെ ഭാര്യയോട് തന്നെ ചോദിക്ക്. ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലാണല്ലോ, അച്ഛനോടുള്ള പിണക്കമൊക്കെ മാറ്റാൻ പറ, എന്നിട്ട് പൈസ ചോദിക്ക്, അപ്പോൾ അച്ഛൻ എന്തായാലും പൈസ തരാതിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ അത് ഞാൻ പല പ്രാവശ്യമായിട്ട് അവളോട് പറയുന്നതാ, നീ എന്തായാലും അച്ഛനോടുള്ള പിണക്കമൊക്കെ മാറ്റുമെന്ന്. എന്നാൽ എത്ര പറഞ്ഞാലും അവളത് കേൾക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ എന്തെങ്കിലും കേൾക്കുവോ? നിന്റെ പറച്ചിൽ അങ്ങനെയല്ലേ, അതുകൊണ്ട് അവൾ കേൾക്കാത്തെ. എന്തായാലും അദ്ദേഹത്തോടുള്ള പിണക്കമൊക്കെ മാറ്റിയിരുന്നെങ്കിൽ നമുക്ക് കുറേ പൈസയൊക്കെ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, അച്ഛനാകെ മലേഷ്യയിലാന്നുള്ള ഒരു പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, എടാ സത്യമായിട്ടും നിന്റെ ഭാര്യയുടെ അച്ഛൻ മലേഷ്യയിൽ തന്നെയല്ലേ, പിന്നെ എന്താ അവളിങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അത് മലേഷ്യ തന്നെയാണ്, അതെനിക്ക് ഉറപ്പ് തന്നെയാണ്. പിന്നെ അവൾക്ക് എന്തായാലും ചോദിക്കാൻ പറ്റില്ലല്ലോ, അവളും അവ അദ്ദേഹവും തമ്മിൽ പിണക്കമല്ലേ, പിന്നെ പെട്ടെന്ന് ഇണങ്ങിയാലും പൈസയുടെ കാര്യം എങ്ങനെയാണ് ചോദിക്കുന്നത്? അമ്മ എന്തായാലും ഒരു കാര്യം ചെയ്തൊന്നും നടക്കുന്ന കാര്യമില്ല, അമ്മ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, അമ്മേ ആ ആ ആധാരം ഒന്ന് താ, ആധാരം പണയം വെച്ചിട്ടാണെങ്കിൽ എനിക്ക് കുറച്ച് പൈസ കിട്ടും, അങ്ങനെയാണെങ്കിൽ എനിക്ക് പുതിയ ബിസിനസ് തുടങ്ങാം എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ അതൊന്നും നടക്കില്ല, കാരണം ചന്ദ്രേട്ടൻ അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും, നിനക്ക് രവിയേട്ടൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നല്ലേ, നീ പിന്നെ എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ അദ്ദേഹം എവിടെയാണ് ആധാരം വെച്ചേക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് നിനക്ക് ആധാരം അദ്ദേഹം അറിയാതെ എടുത്തു തരുന്നത്? എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആധാരത്തിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രമതി രവീന്ദ്രൻ്റെ അടുത്തോട്ട് ചെല്ലുകയാട്ടോ. ചന്ദ്രമതിയാണെങ്കിൽ രവീന്ദ്രനോട് ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ ആ ആധാരം പണയം വെച്ചിട്ടുള്ള പൈസ കൊണ്ട് അവൻ എന്തായാലും ബിസിനസ് നടത്തണ്ട, പിന്നെ ആ ആധാരവും അതിൻ്റെ സ്വത്തിൻ്റെ അവകാശമൊന്നും അവനില്ല, അവനാണെങ്കിൽ അൻപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ടേ കളഞ്ഞവനാ, അത് ഇതുവരെ വീണ്ടെടുത്ത് തന്നിട്ട് പോലുമില്ല, അങ്ങനെയുള്ള ഒരുത്തനാണോ നീ ആധാരത്തിന് വേണ്ടി ചോദിക്കുന്നത്? ഞാൻ എന്തായാലും ഒരിക്കലും ആ ആധാരം നിനക്ക് തരികയില്ല. പിന്നെ എന്നെ കാണാതെ നീ അത് പണയം വെക്ക, പണ്ടത്തെ പോലെ വല്ല പണയം വെക്കാനും വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അതൊരിക്കലും നിനക്ക് നടക്കുകയില്ല, അത് മനസ്സിൽ ഓർത്തു വെച്ചോ ചന്ദ്രമതി. അതുകൊണ്ട് തന്നെയാണ് നീ കാണാതെ തന്നെ ഞാൻ ആധാരം മാറ്റി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഈ ഉദ്ദേശം ഒരിക്കലും നടക്കില്ല എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിയും ചന്ദ്രയും ആകെ നിരാശയിലാകുകയാട്ടോ. എന്നിട്ട് ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ നീ ഒരു കാര്യം ചെയ്യേ, നിന്റെ മലേഷ്യയിലുള്ള അച്ഛനോട് ഒരു അൻപത് ലക്ഷം രൂപ ചോദിച്ചു നോക്ക്, അദ്ദേഹം എന്തായാലും തരാതിരിക്കില്ല, പിന്നെ നമുക്കത് വർഷാവർഷം പൈസയായിട്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്താൽ ചെയ്യാം, അങ്ങനെ അത് പൈസ മൊത്തം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ, എന്തായാലും ഇവന് വലിയൊരു ബിസിനസ് മാനാവും, അതിന് എനിക്ക് യാതൊരു സംശയവുമില്ല എന്നൊക്കെ പറയുമ്പം ശ്രുതി പറയുന്നുണ്ട് കേട്ടോ.
അയ്യോ, അച്ഛനോട് ഇപ്പോൾ ഒന്നും ചോദിക്കാൻ പറ്റുകയില്ല. അച്ഛനോട് ചോദിച്ചാലും ഇപ്പോഴൊന്നും കിട്ടുകയില്ല. കാരണം അച്ഛന് ബിസിനസ്സിലൊക്കെ എന്തൊക്കെയോ പ്രശ്നമായിട്ട് ആകെ പെട്ട് കിടക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് അച്ഛനോട് ഞാൻ എങ്ങനെയാണ് ഇത്രയും പൈസയൊക്കെ ചോദിക്കുന്നത്, അത് ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും നീ അദ്ദേഹത്തിൻ്റെ മകനെ മകളല്ലേ, എത്ര ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും സ്വന്തം മകള് മകളല്ലാതിരിക്കുമോ? അതുകൊണ്ട് നീ എന്തായാലും നിന്റെ ഷെയർ അദ്ദേഹത്തിനോട് ചോദിക്കുക, അദ്ദേഹം അത് തരാതിരിക്കില്ല എന്നൊക്കെ പറയുമ്പം ശ്രുതി ആകെ പെട്ടുപോവുകയാണ്. ശ്രുതിയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ആകെ ഇങ്ങനെ ടെൻഷനിൽ നിൽക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ, അവളുടെ അച്ഛൻ്റെ ആരോഗ്യനിലയെല്ലാം വീണ്ടും എടുത്ത് എന്തെങ്കിലുമൊക്കെ തരണമെങ്കിൽ തന്നെ ഒന്ന് രണ്ട് മാസം എടുക്കും. എന്തായാലും അതിനു മുമ്പ് എനിക്ക് എന്തായാലും ബിസിനസ് തുടങ്ങിയേ പറ്റുള്ളൂ. അമ്മ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, അച്ഛനറിയാതെ ആ ആധാരം എനിക്ക് എങ്ങനെയെങ്കിലും തരാൻ നോക്ക്, ഞാൻ എങ്ങനെയെങ്കിലും അത് തിരിച്ചെടുത്ത് വെച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, എടാ എനിക്ക് എന്തായാലും അതിന് പറ്റിയല്ല. അദ്ദേഹം അറിയാതെ ആധാരം നേരത്തെ പണയം വെച്ചതിൻ്റെ കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഇനിയും ഞാൻ അബദ്ധത്തിന് കൂട്ടു നിൽക്കണോ, ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ശ്രുതിയാണെങ്കിൽ ആരും അറിയാതെ ആ ആധാരം പണയം വെക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ആരും അറിയാതെ ശ്രുതി വീട്ടിൽ നിന്ന് ആധാരം എടുത്തുകൊണ്ട് പോവുകയും ആധാരം പണയം വെച്ച് അൻപത് ലക്ഷം രൂപ എടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രവീന്ദ്രൻ അറിയുകയും ചെയ്യുന്നുണ്ട്. രവീന്ദ്രനാണെങ്കിൽ ചന്ദ്രമതിയോട് വളരെ ദേഷ്യത്തിൽ പൊട്ടിത്തെറിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിൻ്റെ അവകാശത്തിൻ്റെ പേരിലാണ് ആ ആധാരം എടുത്തോണ്ട് പോയത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആധാരം എടുത്ത് ശ്രുതിക്ക് കൊടുക്കരുതെന്ന്, നീ പിന്നെ എന്തിനാണ് ശ്രുതിക്ക് ആധാരം എടുത്ത് കൊടുത്തതെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല, ഞാൻ ആധാരം എടുത്ത് കൊടുത്തിട്ടില്ല എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിയോട് നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും ഇതിൻ്റെ എല്ലാം പൂർണ്ണ അവകാശി സച്ചി മാത്രമാണ്, അത് നിനക്കറിയാവുന്ന കാര്യമല്ലേ, പിന്നെ എന്തിനാണ് നീ അവന് കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും എല്ലാവരും ആകെ മൊത്തത്തിലൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. രവീന്ദ്രനാണെങ്കിൽ പറയുന്നുണ്ട്, ചന്ദ്ര, നിന്റെ ഒരിക്കലും മകനല്ല സച്ചി. നീ ഒരു മകൻ്റെ പരിഗണനയോ വാത്സല്യമോ ഒന്നും നീ അവന് കൊടുത്തിട്ടില്ല. നീ അവനെ പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിനക്ക് അവൻ്റെ എന്തെങ്കിലും കാര്യം അറിയോ? നിങ്ങളെല്ലാവരും കൂടി അവനെ പുറത്താക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി അവനെ വളർത്തിയത് മൊത്തം അവൻ്റെ മുത്തശ്ശിയാണ്. അവൻ്റെ മുത്തശ്ശിയുടെ പേരക്കുട്ടിയാണ് അവൻ. അവൻ കഴിഞ്ഞിട്ടേ മുത്തശ്ശിക്ക് ആരും ഉള്ളൂ. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ എല്ലാ സ്വത്തുവകകളും ഇവിടുത്തെ എല്ലാ സ്വത്തുവകകളും ഞങ്ങൾ എഴുതി കൊടുക്കുന്നത് സച്ചിയുടെ പേരിൽ തന്നെയാണ്. ആ സച്ചിയാണ് തീരുമാനിക്കേണ്ടത് ഇത് ആർക്കെല്ലാം കൊടുക്കണമെന്ന്. അതുകൊണ്ട് നീ വലിയ പറച്ചിലൊന്നും പറയണ്ട ചന്ദ്ര എന്നൊക്കെ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അതെന്താ എല്ലാം സച്ചിയുടെ പേരിൽ എഴുതി കൊടുക്കുന്നത്, ഞങ്ങളെന്താ ഞങ്ങളാരും അച്ഛൻ്റെ മക്കളൊന്നും അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അതേടാ, നിങ്ങളെല്ലാം എൻ്റെ മക്കളാണ്, നിങ്ങൾ എന്നെ മുടിപ്പിക്കാൻ വേണ്ടി മാത്രം ജനിച്ച എൻ്റെ മക്കൾ. അതുകൊണ്ടാണല്ലോ വീണ്ടും നിന്നോട് ആധാരം എടുക്കല്ലെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ അറിയാതെ ആധാരം കൊണ്ടുപോയി വീണ്ടും പണയം വെച്ച് നീ അതിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ എടുത്ത് നീ എനിക്ക് എന്തെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ടോടാ? നിൻ്റെ അമ്മ എപ്പോഴും പറയുമല്ലോ നീ വലിയ പഠിപ്പിസ്റ്റാണെന്ന്. എന്നിട്ട് നീ ഈ പഠിപ്പ് കൊണ്ട് നീ എനിക്ക് എന്ത് ഗുണമാടാ ചെയ്തു തന്നിട്ടുള്ളത്? നീ എനിക്ക് മൊത്തം നഷ്ടങ്ങൾ മാത്രമല്ലേ വരുത്തിയിട്ടുള്ളൂ. എങ്ങനെയും എത്രയും പെട്ടെന്ന് എനിക്ക് അത് എൻ്റെ ആധാരം എടുത്തു തരണം എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും നിൻ്റെ അച്ഛൻ്റെ കൈയും കാലും പിടിച്ചിട്ടാണെങ്കിലും എനിക്ക് അൻപത് ലക്ഷം രൂപ തന്നേ പറ്റുള്ളൂ. ആധാരം എടുത്തു കൊടുത്തില്ലെങ്കിൽ അച്ഛൻ എനിക്കിവിടെ ഒരു മനസ്സമാധാനവും തരികയില്ല, എന്നെ ഇവിടുന്ന് പുറത്താക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ ഇതിന് എനിക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ആക്കി തന്നേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുമ്പം ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, അതെ, ഈ വീട് പണയപ്പെടുത്തി നിങ്ങളോട് ബിസിനസ് നടത്താനുള്ള പൈസ എടുക്കാൻ ഞങ്ങൾ പറഞ്ഞോ? ഞാനും അമ്മയും എത്ര വട്ടം നിങ്ങളോട് ചോദിച്ചതാ ഈ പൈസ എവിടുന്നാന്ന്. അപ്പം നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ ഫ്രണ്ട് തന്നതാന്ന്. ഞാൻ അന്നേരം വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലെന്ന് മാത്രം. എന്തായാലും നിങ്ങളുണ്ടാക്കിയ ബാധ്യത നിങ്ങൾ തന്നെ തീർക്കണം, അല്ലാതെ ഞാൻ ഇതൊന്നും എൻ്റെ അച്ഛനോട് ചോദിക്കുകയല്ല. അങ്ങനെ എൻ്റെ അച്ഛനോട് ചോദിച്ച പൈസ തരുമെന്ന് നിങ്ങൾ വിചാരിക്കുകയും ചെയ്യേണ്ട എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ആകെപ്പെട്ട അവസ്ഥയിലാട്ടോ. ബിസിനസ് നടത്താനായിട്ട് പൈസയും അതുപോലെ തന്നെ അങ്ങനെ കിടക്കുകയാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രുതി പിന്നെ ഒരു തീരുമാനം എടുക്കുകയാണ്, എങ്ങനെയെങ്കിലും നടാഷയെ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചിട്ട് നടാഷ കൊണ്ടുപോയ പൈസ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം, അങ്ങനെ വീടും സ്ഥലവും തിരിച്ചു പിടിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാട്ടോ. പക്ഷേ ഈ കാര്യങ്ങളൊന്നും നടക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെ വീടും സ്ഥലവും ഏകദേശം ജപ്തിയുടെ അടുക്കലൊക്കെ വരികയാണ്. സച്ചിക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ വെപ്രാളത്തിൽ ഇങ്ങനെ നടക്കുകയാട്ടോ. അങ്ങനെ വീടും സ്ഥലവും ഏകദേശം ജപ്തിയാകുന്ന രീതിയിലേക്ക് ആകാൻ തുടങ്ങി. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെ. അപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രേവതി ആ വീടും സ്ഥലവും വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. രവീന്ദ്രനാണെങ്കിൽ അത്ഭുതത്തോടെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഇതിന് മാത്രമുള്ള പൈസ എവിടെ നിന്ന് കിട്ടി, നീ എങ്ങനെ ഈ പൈസ ഒപ്പിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അച്ഛാ ദൈവം നമ്മളെ ഒരുപാട് പരീക്ഷിക്കുമെങ്കിലും എവിടെയെങ്കിലും ഒരു നല്ലത് തരാതിരിക്കില്ല. അങ്ങനെ ദൈവം എനിക്കൊരു വഴി കാണിച്ചു തന്നതാണ്. ഞാനൊരു ലോട്ടറി എടുത്തിരുന്നു, അതെനിക്ക് അടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ വീടും സ്ഥലവും വാങ്ങാനുള്ള പൈസ എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ആ വീടും സ്ഥലവും രേവതി പൈസ കൊടുത്ത് വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോടും ശ്രുതിയോടും കർശനമായിട്ടും ഈ വീട്ടിൽ താമസിക്കേണ്ടെന്ന് പറയുക കേട്ടോ രവീന്ദ്രൻ. ഇത് കേൾക്കുന്ന രേവതി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ അങ്ങനെയൊന്നും പറയണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, അതല്ല മോളെ, ഈ വീട്ടിൽ ഇവർ എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. ഞാൻ ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണിത്. എന്നാലും ഇവർ കാരണം എനിക്ക് ഒരുപാട് നഷ്ടങ്ങളെ വരുത്തിയിട്ടുള്ളൂ. ശ്രുതി എനിക്ക് എത്രയേറെ നഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് നിനക്കറിയോ? ഇനിയും ഇങ്ങനെ തുടർന്നാൽ ഇത് ശരിയാകില്ല. ഇത് ഇവർ നഷ്ടങ്ങൾ വരുത്തും, നിങ്ങളിത് എങ്ങനെയെങ്കിലും നേടിയെടുക്കും. ഇതിപ്പോൾ എൻ്റെ രേവതി മോളുടെ ഭാഗ്യം കൊണ്ടാണ് എനിക്ക് ഈ വീട് ലഭിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
രേവതിയാണെങ്കിൽ പറയുന്നുണ്ട്, അച്ഛാ എല്ലാവരും ഇവിടെ ഒരുമിച്ച് വേണം, അതാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും ഇവിടെ ഒരുമിച്ച് പഴയതുപോലെ നല്ല സന്തോഷത്തിൽ കഴിയണം, അത് മതി അച്ഛാ, അതിനുവേണ്ടിയല്ലേ നമ്മളെല്ലാം കഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ അവരിവിടെ ഉണ്ടെങ്കിൽ നിനക്കൊരിക്കലും ഒരിക്കലും നിനക്ക് സന്തോഷം കിട്ടുകയില്ല. ഇതുപോലെ തന്നെ നീ പിന്നെയും ഈ വീട്ടിലെ വേലക്കാരിയായി കഴിയേണ്ടി വരും എന്നൊക്കെ പറയുമ്പം രേവതി പറയുന്നുണ്ട് കേട്ടോ, അത് സാരമില്ല അച്ഛാ, മോളെ നീയാണ് ഈ വീട്ടിലെ ഉടമസ്ഥ, അത് ആ ഉടമസ്ഥ അവകാശമൊന്നും എനിക്ക് വേണ്ട അച്ഛാ, ഞാൻ പഴയതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞോളാം എന്നൊക്കെ രേവതി പറയുക കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ രേവതിയോട് പറയുന്നുണ്ട്, മോളെ മോളുടെ പേരിലോട്ട് ഞാൻ എന്തായാലും വീട് എഴുതി തരിക എന്നൊക്കെ പറയുമ്പം രവീന്ദ്രനോട് രേവതി പറയുന്നുണ്ട്, അത് വേണ്ട അച്ഛാ, പഴയതുപോലെ ആരുടെ പേരിലാണോ ഈ വീട് കിടന്നത് അത് അതേപോലെ തന്നെ കിടന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ രേവതിയുടെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോളെ ഇങ്ങനത്തെ ഒരു മനസ്സ് വേറെ ആർക്കും ഉണ്ടാകുകയില്ല, ഈ കുടുംബത്തിലെ ഒരു മക്കൾക്കും മരുമക്കൾക്കോ ഈ മനസ്സുണ്ടാകുകയില്ല, മോള് എനിക്ക് ചെയ്തു തന്ന വലിയ നല്ല കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നമ്മുടെ വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തൊക്കെ കേട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ശ്രീകാന്തും വർഷയും പറയുന്നുണ്ട്, ചേച്ചി ചേച്ചിയുടെ പോലത്തെ ഇങ്ങനത്തെ നല്ലൊരു മനസ്സ് വേറെ ആർക്കും ഉണ്ടാകില്ല, ഈ പറയുന്ന ഞങ്ങൾക്ക് പോലും ഇത്ര നല്ലൊരു മനസ്സ് ഉണ്ടാകില്ല. എനിക്കാണെങ്കിൽ ഇത്രയും പൈസ മുടക്കുന്നതല്ലേ, ഇതിൽ നല്ല സ്വാർത്ഥത കാണിച്ചേനെ. എന്നാലും ചേച്ചി ചേച്ചിക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ, ചേച്ചിയുടെ മനസ്സ് അത്രയും നല്ല മനസ്സാന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, മോളെ നീ ഇപ്പോൾ ചെറുപ്പമല്ലേ, ഒരു കൂട്ടുകുടുംബമല്ലേ, കൂട്ടുകുടുംബം സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തേ പറ്റൂ, അത് നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ടല്ലേ പറ്റുള്ളൂ, എന്നാലേ ഈ കുടുംബം മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയുടെ അടുത്തോട്ട് റൂമിലോട്ട് ചെല്ലുകയാട്ടോ. റൂമിലെത്തുന്ന രേവതിയെ സച്ചി വട്ടം കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ പറയുന്നുണ്ട്, എന്നാൽ നിനക്കിത് സാധിച്ചല്ലോ, ഞാനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വെപ്രാളത്തോടെ നിൽക്കുകയായിരുന്നു. കാരണം ഈ വീടും പറമ്പും നഷ്ടപ്പെടുമല്ലോ, എൻ്റെ അച്ഛൻ്റെ വേർപ്പാണിത്, അത് മൊത്തം നഷ്ടപ്പെടുമല്ലോ എന്നോർത്ത് എനിക്ക് ആകെ വിഷമായിരുന്നു. എന്നാലും നിന്നെക്കൊണ്ട് ഇത് സാധിച്ചല്ലോ രേവതി എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ പറയുകയാട്ടോ. ചേട്ടാ ഇതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഞാനും ഒരുപാട് വിഷമിച്ചിരുന്നു, കാരണം സച്ചിയേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച വീടല്ലേ ഇത്. സച്ചിയേട്ടൻ ഇത് നഷ്ടപ്പെട്ടാൽ ഒരിക്കലും താങ്ങാനാവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ആ ലോട്ടറി എടുക്കാനിടയായത്. എന്തായാലും അത് അടുക്കുകയും ചെയ്തു. അങ്ങനെയല്ലേ നമുക്ക് ഈ വീടും പറമ്പൊക്കെ തിരിച്ചു കിട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട് കേട്ടോ, അതാണ് ദൈവത്തിൻ്റെ കളി. ഇനി എല്ലാവരും ഇവിടെ ചവിട്ടി അരച്ചിട്ടല്ലേ ഉള്ളൂ, നിനക്ക് എപ്പോഴും ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമല്ലേ ഇവിടെ ലഭിച്ചിട്ടുള്ളൂ. എന്നിട്ട് ആ നീ തന്നെ വേണ്ടി വന്നു ഈ വീടും പറമ്പും തിരിച്ചു പിടിക്കാൻ, അതാടി ദൈവത്തിൻ്റെ കളി എന്നൊക്കെ പറയുമ്പോൾ നീ എന്തായാലും ഇതിൻ്റെ മൊത്തം ഉടമസ്ഥത നിനക്കാന്നൊക്കെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പം രേവതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട സച്ചിയേട്ടാ, എനിക്കിതിൻ്റെ ഒരു ഉടമസ്ഥ അവകാശവും വേണ്ട, എനിക്ക് സച്ചിയേട്ടൻ്റെ ഭാര്യ ആയാൽ മാത്രം മതി, എനിക്കതല്ലാതെ സ്വത്തോ പണമോ ഒന്നും എനിക്ക് ആവശ്യമില്ല സച്ചിയേട്ടാ, ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതിയാണ്, അത് സച്ചിയേട്ടൻ്റെ ഭാര്യ ആയതിലാണ് എന്നൊക്കെ സച്ചിയോട് രേവതി പറയുന്നുണ്ട് കേട്ടോ.